ഹലോ, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങൾ ചുമ്മാ ഒന്ന് പുറത്ത് കഴിക്കാനും ഒക്കെ പോവുകയാണ്. മീറ്റ് ആൻഡ് ഈറ്റിലാണ് പോകുന്നത്. അപ്പം നേരെ വിദ്യാഗിരിയിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഞങ്ങളുടെ മെഡിക്കൽ കോളേജ് ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് തൊട്ടടുത്താണ് വിദ്യാഗിരി. ബാഗൽകോട് കുറച്ചും കൂടെ ദൂരമുണ്ട് കേട്ടോ. സോ ഓട്ടോയിലിരുന്ന് പോകണം. അപ്പം ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ അടുത്തിരിക്കുന്ന ആൾക്കാരെല്ലാം നോക്കുകയാണെന്ന് ഞാൻ പറയുവാണ് ക്രിസ്റ്റീനയുടെ അടുത്ത്. അപ്പോൾ ഇത് ഞങ്ങൾ പോകുന്നത് ആക്ച്വലി മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ കുത്തരി ചോറ് തപ്പിയാണ് ഈ സ്ഥലം വരെ വരുന്നത്. കാരണം കുറച്ചും കൂടെ റീസണബിൾ പ്രൈസിൽ നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ എല്ലാ സ്ഥലങ്ങളിലൊന്നും അങ്ങനത്തെ റൈസ് കിട്ടത്തില്ല കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ നാട്ടിലെ അരി വെച്ച് ചോറുണ്ടാക്കി കഴിക്കണമെന്നൊരു ഇതുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് മാത്രം ഇങ്ങനെ വാങ്ങിക്കുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു വൈറ്റ് റൈസ് ഉണ്ട്, പക്ഷേ എനിക്കത് ഇഷ്ടമല്ല. അത് കഴിക്കുമ്പോൾ എൻ്റെ വയറിന് തന്നെ എന്തോ പോലെയാണ്. പിന്നെ ഞങ്ങൾ ഒരുപാട് സാധനങ്ങൾ ഓർഡർ ചെയ്ത് കഴിച്ചു കേട്ടോ. അപ്പം ഏതൊക്കെ സാധനങ്ങളാണ് വാങ്ങിക്കേണ്ടതെന്നുള്ളത് പൈസയും കാൽക്കുലേറ്റ് ഒക്കെ ചെയ്തിട്ട് ഞങ്ങൾ നോക്കുവാണ്. മെയിൻലി ഇങ്ങനെ എപ്പോഴും വരാറില്ലല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ചേറെ സാധനങ്ങൾ മേടിച്ച് കഴിച്ചു. അല്ലെങ്കിൽ വീട്ടിൽ ചെന്ന് കുക്കൊക്കെ ചെയ്ത് കഴിക്കണമല്ലോ. അപ്പം കുറേ ഡ്രിങ്ക്സും അതുപോലെ കുറേ അല്ല, എല്ലാവർക്കും ഓരോരോ ഡ്രിങ്ക്സ്, അതുപോലെ ഇഷ്ടമുള്ള ഡ്രിങ്ക്സ്. ഇത് ഞാൻ മേടിച്ചാണ് കേട്ടോ. അത് മൊജീറ്റോ നമ്മൾ പറയുന്നത് പക്ഷേ വേറെന്തോ രീതിയിലാണ് അത് പ്രൊണൗൺസ് ചെയ്യുന്നത്. പിന്നെ ഐസ് ലെമൺ ടീ, പെപ്സി, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് കുടിക്കാൻ വേണ്ടി മേടിച്ചത്. പിന്നെ ആദ്യത്തെ സെക്ഷൻ വന്നു. അതിൽ ഫ്രൈഡ് ചിക്കൻ ഉണ്ടായിരുന്നു, ബർഗർ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ രണ്ട് റാപ്സ്. ഇതെല്ലാം നോൺ വെജ് ഐറ്റംസ് ആണ് കേട്ടോ. കാരണം ബേസിക്കലി ഞങ്ങൾ ഇവിടെ വരുന്നത് തന്നെ ഇതൊക്കെ കഴിക്കാൻ വേണ്ടിയാണ്. നോക്കിയാൽ സ്പാർക്ക്ലിംഗ് ആയിട്ടുള്ള പെപ്സി സംതിങ് അതായിരുന്നു. സോ ഇത് ഞാൻ കുടിച്ചു നോക്കിയാൽ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഭയങ്കര റേറ്റ് ആണ് കേട്ടോ ഈ സാധനം. ബാക്കിയുള്ളതിനെ വെച്ച് നോക്കുമ്പോൾ നല്ല വില കൂടിയതാണ് ആ ഒരു ഡ്രിങ്ക് എന്ന് പറഞ്ഞാൽ. പിന്നെ ബാക്കിയെല്ലാം നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് 2-3 തവണയെങ്കിലും വാങ്ങിച്ച് കുടിക്കാം. കാരണം ഇതൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഭയങ്കര ദാഹം തോന്നുമല്ലോ. സോ ബേസിക്കലി അത് ഞങ്ങൾ കുടിച്ചു. കാരണം നല്ല ചൂടായിരുന്നു. ചൂടുള്ള സമയത്തെടുത്തൊരു വീഡിയോ ആണ്. എനിക്ക് സമയം കിട്ടിയപ്പോഴാണ് ഞാനിത് എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഓരോ സാധനങ്ങളായിട്ട് കഴിക്കാൻ തുടങ്ങി. ഇത് മാം മേടിച്ച ബർഗറായിരുന്നു. ഭയങ്കര ചീസ് ഉണ്ടെന്നാണ് മാം എന്നോട് പറയുന്നത്. നല്ല ചീസി ആയിട്ടുള്ള സെറ്റപ്പ് സാധനമായിരുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് കഴിക്കുമ്പോൾ തന്നെ കാണാമല്ലോ. സോ നല്ലൊരു ബർഗറായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ ബർഗർ, സാൻഡ്വിച്ച്, റാപ്സ്, അതുപോലെ ഫ്രൈഡ് ചിക്കനൊക്കെ നല്ല ടേസ്റ്റാണ്. ഏകദേശം നമ്മുടെ നാട്ടിലേക്ക് KFC അങ്ങനെയൊക്കെ പറയത്തില്ല, അതുപോലെ ഇവിടെയുള്ള ഒരു സംഭവമാണ് കേട്ടോ മീറ്റ് ആൻഡ് ഈറ്റ്. ഞങ്ങൾ ഇവിടെ ജോയിൻ ചെയ്തപ്പോൾ തൊട്ടേ ഇവിടെ തന്നെയാണ്, ഏത് നേരം ഇവിടെ വരുമായിരുന്നു. ഇപ്പോൾ വീടെടുത്ത് മാറിയ പിന്നെ അങ്ങനെ വരാറില്ല. കാരണം വീട്ടിൽ നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കി കഴിക്കാമല്ലോ. അപ്പം നാട്ടിലെ ഒരു ഇതിലാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഹോസ്റ്റലിലുള്ള സമയത്ത് മിക്ക സാറ്റർഡേ സൺഡേസ് ഞങ്ങൾക്ക് കിട്ടുന്ന അവധി കിട്ടുമ്പോഴൊക്കെ ഞങ്ങളിവിടെ വന്ന് കഴിക്കാറുണ്ട്. അപ്പം നിധിയാണെങ്കിൽ സാൻഡ്വിച്ച് ആയിരുന്നു ഓർഡർ. സാൻഡ്വിച്ച് നല്ലതായിരുന്നു. ഞാനും ക്രിസ്റ്റീനയും ഫസ്റ്റായിട്ട് കഴിച്ച റാപ്പായിരുന്നു കേട്ടോ. ഞാനങ്ങ് എൻ്റെ ലിപ്സ്റ്റിക്കും എല്ലാം ഞാൻ തിന്നു, അതാണ് അങ്ങനെ ഇരിക്കുന്നത് ആ കോലത്തിൽ. പിന്നെ എൻ്റെ വയറ് പൊട്ടാറായി, എന്നാലും ഞാൻ വിട്ടുകൊടുക്കത്തില്ല.
പിന്നെ ഒരു എന്താണ് ഞങ്ങളിങ്ങനത്തെ ഒരു ചിക്കൻ്റെ ഇതും കൂടെ മേടിച്ചു. ഇത് കറി പോലെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉള്ളതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ പിസ്സയും മേടിച്ചു കേട്ടോ. ചിക്കൻ ഫ്രൈഡ് റൈസ് അല്ല നിങ്ങൾ കണ്ടത്, ചിക്കൻ ബിരിയാണിയാണ്. ഇവിടുത്തെ ബിരിയാണി അങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. സോ ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ക്രിസ്റ്റീനയ്ക്ക് എന്തോ ഒരു സ്വീറ്റ് കഴിക്കണമെന്ന് തോന്നി. ഞാൻ ഓർക്കുന്നില്ല, ഇത് ഞാൻ ഒത്തിരി നാൾ കഴിഞ്ഞാണ് കേട്ടോ എഡിറ്റ് ചെയ്യുന്നത്, ഒത്തിരി മാസം കഴിഞ്ഞ് എഡിറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഇപ്പോഴാണ് എനിക്കതിനുള്ള ഒരു സമയം കിട്ടിയത്. സോ അവൾക്ക് ഒരു സ്വീറ്റ് ടൂത്ത് ഉണ്ട്, അതുകൊണ്ട് എപ്പോഴും എന്തെങ്കിലും അങ്ങനെ സ്പൈസി ആയിട്ട് കഴിച്ച ഒരു അവിടെ കയറി ഒരു സ്ഥിരമായിട്ട് അങ്ങനെ കഴിക്കുന്നതാണ്. സോ അവിടെ നിന്ന് എന്തോ മേടിച്ചു, എനിക്ക് തോന്നുന്നു ഡോണറ്റ്സ് ആണെന്ന് തോന്നുന്നു, അവളുടെ ഫേവറേറ്റ് അവിടുത്തെ ഡോണറ്റ്സ് ആണ്. പിന്നെ ഞങ്ങൾ കുത്തരിച്ചോറ് മേടിക്കുന്ന ആ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നു. സംതിങ് ഷെട്ടി അങ്ങനെ എന്തോ ഒരു പേരാണ് ആ ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ. സോ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞങ്ങൾ ഇവരോട് ചോദിച്ചു. അപ്പം വീട്ടിലേക്ക് ഒരുപാട് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പം ഇവർ പറഞ്ഞു ഇത്ര 2500 സംതിങ്ങിനോ എന്തോ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളത് വീട്ടിൽ കൊണ്ടുപോയി തരാമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് അരി ഒത്തിരി മേടിക്കണമല്ലോ, അപ്പോൾ ചുമന്നുകൊണ്ട് വരാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങൾക്ക് വണ്ടിയില്ലല്ലോ സ്വന്തമായിട്ട്. സോ ഞങ്ങളെന്നാ വിചാരിച്ചു കുറേ വീട്ടിലേക്കുള്ള മിക്ക സാധനങ്ങളും ഇവിടുന്ന് തന്നെ മേടിക്കാം. വലിയ ഓഫേഴ്സൊന്നുമില്ല, ഓഫേഴ്സ് തീരെയില്ല, സാധാരണ ഒരു കട പോലെ തന്നെയാണ്. മിക്ക സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്ക് അറിയാമല്ലോ, 2-3 രൂപയൊക്കെ കുറവ് കിട്ടും. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും അല്ല, അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഇതെല്ലാം എടുത്തു കഴിഞ്ഞ് ലാസ്റ്റ് ബില്ലിങ് ചെന്നപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി, കാരണം അതുപോലത്തെ ഇതായി. പിന്നെ ഞങ്ങൾ ദാഹിച്ച് വരണ്ട് തൊണ്ടയെല്ലാം വരണ്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം എന്തെങ്കിലും മേടിച്ച് കുടിക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ആദ്യമേ നമ്മൾ ഇവിടുന്ന് സാധനങ്ങളെല്ലാം എടുത്തു, എല്ലാ മിക്ക സാധനങ്ങളും ഉണ്ട് കേട്ടോ. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ കിട്ടുന്ന മസാലപ്പൊടികളും കാര്യങ്ങളും ഒന്നും ഇവിടെ കിട്ടത്തില്ല. അതിന് വേറൊരു സ്ഥലത്ത് പോകണം. അങ്ങനെ ഒരു ദിവസം പോകുമ്പോൾ ഞാൻ അവിടുത്തെ വീഡിയോ എടുത്ത് കാണിക്കാം. സോ ഇവിടെയുള്ള ഈ MTRൻ്റെ പ്രോഡക്ട്സ് അങ്ങനത്തെ സാധനങ്ങൾ ഇവിടെയുള്ള ആൾക്കാർ യൂസ് ചെയ്യുന്നതൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ മിക്ക സാധനങ്ങളും ഇവിടെ കിട്ടത്തില്ല. പക്ഷെ എങ്ങനെയോ നമുക്ക് ആ ബ്രൗൺ റൈസ് കിട്ടും. ഇവിടുത്തെ ആരും മേടിക്കത്തുമില്ല, അത് വേറൊരു കാര്യം. എന്നാലും ഭയങ്കര റേറ്റ്, 70 രൂപയ്ക്കൊക്കെയാണ് വേറൊരു സ്ഥലത്ത് ഇത് വിൽക്കുന്നത് ഒരു കിലോയ്ക്ക്. സോ വലിയ ക്വാളിറ്റിയും കാണത്തില്ല. സോ എല്ലാം ഞങ്ങളിങ്ങനെ മേടിച്ച സാധനങ്ങൾ ഇവർ ബോക്സിലാക്കി പാക്ക് ചെയ്ത് തരുവാണ്. അപ്പം ഇവർക്കത് ഡെലിവറി ചെയ്യാൻ എളുപ്പമാണല്ലോ. സോ എല്ലാം കൂടെ കഴിഞ്ഞപ്പം 5000-ൻ്റെ മണ്ടയിലാണ് കേട്ടോ പ്രൈസ് പോയി. ഇതാണ് ഞങ്ങൾ മേടിച്ചത് അരി. സോ ഇത്രയും വലിയൊരു ചാക്ക് അരിയും കൊണ്ടാണ് ഞങ്ങൾ ചെന്നത്. എന്നിട്ട് ഏകദേശം ഒരു 4 മാസം പോലും നിന്നില്ല എന്നുള്ളതാണ് വേറെ സത്യം. അതുപോലെ ഞങ്ങൾ കൺസ്യൂം ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. സോ ഇത്രയും മേടിച്ച് കഴിഞ്ഞിട്ട് പൈസയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയുകയാണ്, എത്ര രൂപയായി എന്നൊക്കെ ഉള്ളത് പറയുകയാണ്. പിന്നെ മാം ഉള്ളത് കൊണ്ട് പൈസ എത്രയാണെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ. അപ്പം നമ്മൾ എല്ലാ സാധനങ്ങളും ഇവർ നല്ലോണം സെക്യൂറായിട്ട് പാക്ക് ചെയ്ത് തന്നിട്ടാണ് ഞങ്ങൾ അഡ്രസ്സൊക്കെ കൊടുത്തു. പിന്നെ ദാഹിച്ച് വരണ്ടോണ്ട് മാസയുടെ ഒരു ഡ്രിങ്കും കൂടെ മേടിച്ചു കേട്ടോ. അത് ഞങ്ങൾ കുടിച്ചിട്ടാണ് ഇരിക്കുന്നത്. കാരണം അല്ലെങ്കിൽ നമ്മൾ അവിടെ തല ഇറങ്ങി വീഴും. കാരണം ഒരുപാട് ഫുഡ് കഴിച്ചല്ലോ, അപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് ഡൈജഷൻ നടക്കുന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് ഭയങ്കര ടയേർഡായിട്ട് തോന്നുവാണ്. അതുകൊണ്ട് ഒരു മാസായും കൂടെ മേടിച്ച് കുടിച്ചു. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ് കേട്ടോ ബാഗൽകോട്ട്. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ എക്സ്ട്രീം ചൂടാണ്. നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഇവിടെ ഇത്തിരി ചൂടും അതുപോലെ തണുപ്പൊക്കെ വരുമ്പോൾ ഇച്ചിരി എക്സ്ട്രീം ആയിരിക്കും ക്ലൈമറ്റ്. സോ ആ ചൂടിന്റെ ഇടയ്ക്ക് ദാഹം കൂടെ സഹിക്കാൻ വയ്യ, അതുകൊണ്ട് ഞങ്ങൾ അതും കൂടെ മേടിച്ച് കുടിച്ചു. സോ ഇതുണ്ടോ, ഇങ്ങേരിത് നല്ലോണം വൃത്തിയായിട്ടാണ് പാക്ക് ചെയ്ത് തരുന്നത്. അതുപോലെ തന്നെ നമുക്കിത് ജസ്റ്റ് അവർ കറക്റ്റായിട്ട് അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, നമ്പറും കൊടുത്തു. അപ്പോൾ അവരത് വരുമ്പോൾ ഒരു ദിവസം കഴിഞ്ഞാണ് കൊണ്ടുവന്ന് തന്നത്. ഇത് ഇത്ര സാധനങ്ങളാണ് കേട്ടോ നമ്മൾ മേടിച്ചിരിക്കുന്നത്. കുറച്ചൊക്കെ സ്വന്തമായിട്ട്, അതുപോലെ തന്നെ കണ്ടോ ഒരുപാട് സാധനങ്ങളുണ്ട്. സ്വന്തമായിട്ടുള്ളത് കുറച്ച് മേടിച്ചിട്ടുണ്ട് ഓരോരുത്തർ ഇൻഡിവിജ്വലായിട്ട്. മാം അഡ്രസ്സ് എഴുതി കൊടുക്കുവാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ്സ് ഒക്കെ അയക്കണമെങ്കിൽ ദേ ഈ അഡ്രസ്സിലേക്ക് അയക്കുക. ആ ചുമ്മാ അറിഞ്ഞാണ് കേട്ടോ. സോ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വെറുതെ നടന്ന്, ഞങ്ങൾ എന്തിനാ പോകുന്നതെന്ന് വെച്ചാൽ ചുമ്മാ ഇത്രയും വരെ വന്നതല്ലേ. അപ്പോൾ ഇവിടെ ഏതോ ഒരു അടുത്ത് എന്തോ ഒരു സാധനം മേടിക്കാൻ പോയതാണ്. പക്ഷെ കുറേയൊക്കെ നിന്നപ്പോൾ ഒന്നുമില്ല. പിന്നെ ഇതുണ്ട് നിധിക്കുള്ള ബാഗ് എന്ന് പറഞ്ഞ് മാം കളിയാക്കുന്നതാണ്. സോ അവിടെ ഒന്നുമില്ല, അതെല്ലാം പൊട്ട സാധനങ്ങളായിരുന്നു. പിന്നെ ഞങ്ങൾ പച്ചക്കറി മേടിക്കാൻ വന്നു. പച്ചക്കറി ഇവിടുന്ന് മേടിച്ചു, തീ വിലയാണ് കേട്ടോ, സഹിക്കാൻ പറ്റത്തില്ല. എന്തൊരു വിലയാണ് ഇത്. ഇതിലും വില കുറവാണ് ബാഗൽകോട്ടിൽ നിന്ന് മേടിക്കുന്നത്. ഭയങ്കര വില പച്ചക്കറി. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്നൊന്നും മേടിക്കാറില്ല. വിദ്യാഗിരിയിൽ വന്നല്ല ഞങ്ങൾ കേട്ടോ പച്ചക്കറി മേടിക്കുന്നത്. സോ ഇത്രയും അത്യാവശ്യം ഒരു പച്ചക്കറികളും കാര്യങ്ങളും ഒക്കെ മേടിച്ചു. കാരണം ഇനി ഇറങ്ങാൻ വയ്യ, അല്ലെങ്കിൽ നമ്മൾ ബാഗൽകോട്ട് പോകേണ്ടി വരും. സോ അത് വയ്യാത്തോണ്ട്, പക്ഷെ ഞങ്ങൾ ശരിക്കും ബാഗൽകോട്ടും കൂടെ പോയി എന്നുള്ളതാണ് വേറെ ഒരു സംഭവം കേട്ടോ. സോ ഇവിടെ നിന്ന് അത്യാവശ്യം ഒരു പച്ചക്കറികളും കാര്യങ്ങളൊക്കെ മേടിച്ചു. ആദ്യം ചോദിച്ചു പോയോണ്ട് അവിടെ നിന്ന് മേടിച്ചതാണ്. പിന്നെയാണ് ഞങ്ങൾ പ്ലാൻ മാറ്റുന്നത്, എന്നാൽ പിന്നെ ബാഗൽകോട്ടേക്ക് നേരെ വിട്ടേക്കാന്നുള്ളത്. അപ്പം ഇത് ബാഗൽകോട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ. സോ ബേസിക്കലി ഇതൊരു സർക്കിൾ പോലെയാണ്. നമുക്ക് മെഡിക്കൽ കോളേജിൽ വന്നിട്ട് അവിടുന്നും ബാഗൽകോട്ടേക്ക് പോവാം, അല്ലെങ്കിൽ വിദ്യാഗിരിയിൽ നിന്ന് ഡയറക്റ്റ് ബാഗൽകോട്ടിലേക്ക് പോവാം. പക്ഷെ എന്തിനാ വളഞ്ഞു പോകുന്നതെന്ന് ഓർത്ത് ഞങ്ങൾ നേരെ ബാഗൽകോട്ടിലേക്ക് പോവാണ്. ഇങ്ങനെയായിരുന്നു കേട്ടോ പണ്ട് ഞങ്ങൾ 2 വർഷം മുന്നേ ഞങ്ങൾ ഇങ്ങനെയായിരുന്നു എപ്പോഴും പൊക്കോണ്ടിരുന്നത്. കാരണം ഞങ്ങളുടെ ഹോസ്റ്റലും കോളേജും ഒക്കെ ബാഗൽകോട്ടായിരുന്നല്ലോ. ഇപ്പം മെഡിക്കൽ കോളേജ് അത് അങ്ങോട്ട് വീട് മാറിയ പിന്നെ മറ്റേ വഴിയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ഈ നിങ്ങൾ കാണുന്ന ഈ പാടങ്ങളുണ്ടല്ലോ, ഇവിടെ എന്താ സംഭവിക്കുന്നത് അറിയോ? മഴ വരുമ്പോഴത്തേന് ഇതൊന്നും കാണത്തില്ല, ഇതെല്ലാം വെള്ളത്തിന്റെ അടിയിലായി പോകും. സോ ഇതൊരു നല്ല, ഇപ്പം നല്ല രസമാണ് കാണാൻ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ മഴക്കാലം വരുമ്പോഴത്തേന് ഈ സാധനങ്ങളൊന്നും ഇവിടെ കാണത്തില്ല. ഇത് മൊത്തം വെള്ളത്തിന്റെ അടിയിൽ. ഈ തെങ്ങൊക്കെ ജസ്റ്റ് ആ തെങ്ങിന്റെ ഹാഫ് മുതലേ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. വെള്ളം പെട്ടെന്ന് കയറുന്ന സ്ഥലമാണ്. സോ അതൊക്കെ ഇങ്ങനെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ വലിയ ദൂരമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ വിശാൽ മാർട്ടിൽ വന്നു. വിശാൽ മാർട്ടിൽ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കണം. വിശാൽ മാർട്ട് ബാഗൽകോട്ടുള്ള ഒരു നമ്മൾ ഈ ട്രെൻഡ്സ് ഒക്കെ പറയത്തില്ല, അതുപോലെ ഒരു കടയാണ്. അത്യാവശ്യം നല്ല സാധനങ്ങളൊക്കെ ഞങ്ങൾ മിക്ക സമയത്ത് എന്തെങ്കിലുമൊക്കെ ഡ്രസ്സോ അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ ഇവിടെ വരാറുണ്ട്. വലിയ കത്തി റേറ്റ് ഒന്നും ഇല്ല, എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എന്താണ് റേറ്റാന്ന് പറയാം. പക്ഷെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ചിലപ്പോൾ ഈ പാൻറ്റൊക്കെ നമുക്ക് 199, ചില ടോപ്സ് 99 അങ്ങനെ അതിനൊക്കെ കിട്ടും. സോ ഇവിടുന്ന് വേണമെങ്കിൽ മേടിക്കുന്നത് നല്ലതാണ്. സോ ജീൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇവിടുന്ന് ഒരു ജീൻസ് എടുത്തിട്ടുണ്ട്, നല്ല ജീൻസൊക്കെ കിട്ടും. ഞാൻ 2 ജീൻസ് ആക്ച്വലി എടുത്തിട്ടുണ്ട്. പക്ഷെ സൈസ് നോക്കി ഇവിടെ നമ്മൾ കാണിക്കുന്ന 28, 32 ഇതൊന്നും അല്ല ആക്ച്വൽ സൈസ് കേട്ടോ. നിങ്ങൾ എപ്പോഴും റൂമിൽ കയറി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇവിടെ നിന്നൊക്കെ മേടിക്കാൻ പറ്റത്തുള്ളൂ. സോ അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു ഡോർമാറ്റ് നോക്കി കണ്ടോ, 99 അത്യാവശ്യം നല്ല വലിപ്പമുള്ള. പിന്നെ 10 രൂപയ്ക്ക്, 19 രൂപയ്ക്കുണ്ട്, 39 രൂപയ്ക്കുണ്ട്, അങ്ങനെ പല. ഞങ്ങൾ വില കുറഞ്ഞത് തന്നെയാണ് എടുത്തത്, കാരണം ഞങ്ങളിനിയും കുറച്ച് നാളും കൂടെ ഉള്ളല്ലോ ഇവിടെ. സോ അത്ര വലിയ വിലയുടെ. പിന്നെ ഇങ്ങനത്തെ കപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇവിടുന്ന് ഒരു കപ്പ് അതുപോലത്തെ മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ പിങ്ക് കളറാണ് എൻ്റെ കപ്പ്. പിന്നെ അനിയത്തിക്ക് ഞാൻ ഒരെണ്ണം മേടിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഇങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ ഇവിടെ നല്ല ക്വാളിറ്റി ഉണ്ട്, പക്ഷേ വിലയും കുറവാണ് കേട്ടോ. സോ എല്ലാ കാര്യങ്ങളും ഒരേ കടയിൽ കിട്ടും, എന്ത് വേണമെങ്കിലും കിട്ടും. ഇപ്പം താഴെയാണെങ്കിൽ ഫുഡ് ഐറ്റംസിൻ്റെ സെക്ഷനും ഉണ്ട്. പക്ഷേ ഒത്തിരി സാധനങ്ങളില്ല കേട്ടോ. അതാണ് ഇവിടുത്തെ ഇത്. പിന്നെ ഇവരുടെ ബ്രാൻഡ്സ്, ചില ബ്രാൻഡ്സ് നമ്മൾ കേട്ടിട്ടില്ലാത്ത ബ്രാൻഡ്സാണ് ഇവർ പ്രൊമോട്ട് ചെയ്യുന്നത്, ഇവരുടെ എല്ലാ സാധനങ്ങളും. സോ ഇങ്ങനത്തെ കുപ്പികളും കാര്യങ്ങളും ബാഗൽകോട്ട് ഞങ്ങളുടെ കോളേജിലുള്ള മിക്ക ആൾക്കാർക്കും ഇവിടെ നിന്നുള്ള കുപ്പികളാണ് കേട്ടോ. കാരണം കുപ്പികൾക്ക് ഭയങ്കര റേറ്റ് കുറവാണ് ഇവിടെ. പുറത്തുനിന്ന് പോയി മേടിക്കുന്നതിലും വെച്ച് നോക്കുമ്പോൾ ഇവിടുന്ന് റേറ്റ് കുറവാണ്. കാരണം നിങ്ങൾ കണ്ടോ ഒത്തിരി പാത്രങ്ങളുണ്ട്, വലിയ റേറ്റ് ഒന്നും ഇല്ല. ഇങ്ങനത്തെ കുപ്പിക്കൊന്നും അത്ര റേറ്റ് ഇല്ല കേട്ടോ. സോ ഒരു നല്ലവണ്ണം സെറ്റിൽഡ് ആയിട്ട് ഇവിടെ ജീവിക്കുന്നവർക്കാണ് ഇവിടെ വന്നാൽ അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ വലിയ വില ഇല്ലാതെ നമുക്ക് മേടിക്കാൻ പറ്റും. സോ അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടായത് കൊണ്ടോ എല്ലാം ഉണ്ട്. ഇങ്ങനത്തെ എന്താ ഇടയ്ക്ക് വെച്ച് ഫുഡ് ഐറ്റംസ്, അച്ചാറുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളതൊന്നും മേടിക്കത്തില്ലാത്തതുകൊണ്ട് അതൊന്നും നോക്കിയില്ല. പിന്നെ എന്താണ്, ഇതിൻ്റെ വേറൊരു സെക്ഷനിൽ മെൻസ് സെക്ഷൻ്റെ സൈഡിലേക്ക് വരുമ്പോൾ കിഡ്സ് സെക്ഷനാണ്. അത്യാവശ്യം പിള്ളേർക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ബാഡ്മിൻ്റൺ കളിക്കാൻ വേണ്ടി അങ്ങനെ ഒരു ബാറ്റ് എടുത്തു കേട്ടോ. അതിന് വലിയ വിലയൊന്നുമില്ല, അതെടുത്തു. പിന്നെ ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ടോയ്സ് ഉണ്ട്, ബാഗ്സ് ഉണ്ട്, പിന്നെ സ്റ്റേഷനറി ഐറ്റംസ് അത്യാവശ്യമുണ്ട്. സോ ഇത് കണ്ടോ, നല്ല രസമില്ലേ ഇതൊക്കെ കാണാൻ. അപ്പോൾ ക്രിസ്റ്റീനയ്ക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടമായിട്ട് അവൾ അതെല്ലാം പോയി നോക്കുവാണ്. സോ അതെല്ലാം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഇത് പിന്നെയും ടോയ്സ് ആണ്. പിന്നെ ബാഗ്സ് ഉണ്ട്, നമ്മൾ ബാഗുണ്ട്, ട്രാവലർ ബാഗുണ്ട്, അങ്ങനത്തെ കാര്യങ്ങൾ. ഞാൻ പാൻറ്റൊക്കെ നോക്കുകയാണ്, അതൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. സോ വലിയ വിലയൊന്നും ഇല്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോയപ്പോഴത്തേന് നല്ലോണം ഇരുട്ടി കേട്ടോ. പിന്നെ ഞങ്ങൾ ഞാനാ കിടക്കുന്ന മടുത്ത് പണ്ടാരം അടങ്ങി കേട്ടോ. സോ ഓട്ടോ ഇതാണ് നമ്മുടെ വീട് ഇതിൻ്റെ അകത്താണ് കേട്ടോ. ഇതാണ് മെഡിക്കൽ കോളേജ്. ഇതിൻ്റെ അകത്ത് കോമ്പൗണ്ടിലാണ് നമ്മുടെ വീട്. സോ അവിടേക്ക് എത്തി. ഇതിപ്പോൾ ഒത്തിരി ലോങ് വീഡിയോ ആണ്. ഞാൻ ഇത്രയും നാളെന്താ വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചാൽ എനിക്ക് ഒന്നാമതേ മടിയാണ് എല്ലാ കാര്യത്തിനും. സോ ഇതൊന്ന് നോക്കാം. നമ്മൾ നിധി ഒരു ബെഡ്ഷീറ്റ് മേടിച്ചു, നമ്മുടെ വീട്ടിലേക്കുള്ള കുറേ ഡോർ മാറ്റ്സ്, അതുപോലെ തന്നെ വിമ്മ് പോലത്തെ എന്തൊരു ലിക്വിഡ് ഒക്കെ. പിന്നെ ഇതുപോലത്തെ മേസൺ ജാർ മേടിച്ചു. ഓവർനൈറ്റ് ഓട്സ് ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി 3 എണ്ണം മേടിച്ചു.
പിന്നെ മാം ഒരു കപ്പും കൂടെ മേടിച്ചു. അതുപോലെ പെന്ന് മേടിച്ചു. അത് ഞാൻ മേടിച്ചാണ് കേട്ടോ പെന്ന്. സോ എനിക്ക് ഈ പെൻസ് അങ്ങനത്തെ സാധനത്തിനോട് ഭയങ്കര ആർത്തിയാണ്, എവിടെ പോയാലും ഞാൻ മേടിക്കും. സോ പിന്നെ ഞങ്ങൾ ക്ലീനിങ് ആസിഡ് മേടിച്ചു. കാരണം ഇവിടെ ആസിഡ് ഇല്ലാതെ നമുക്ക് ക്ലീൻ ചെയ്യാനേ പറ്റത്തില്ല. ബാത്റൂമൊക്കെ ഒരുമാതിരി എന്താണ്, it's like some ഒരു യെല്ലോ കളർ സാധനം വരും. അതുകൊണ്ട് നമ്മൾ എന്തായാലും ക്ലീൻ ചെയ്യണം. പിന്നെ ഞങ്ങൾ അതുപോലെ തന്നെ കുറേ സാധനങ്ങൾ ഇൻഡിവിജ്വൽ ആയിട്ടുള്ളതും അല്ലാത്തതും എല്ലാം മേടിച്ചു. ഞാൻ സർഫെക്സലൊക്കെ ഞാനാണ് കേട്ടോ മേടിച്ചത്. അത് കഴിഞ്ഞ് മറ്റേ ഇതും കാര്യങ്ങളൊക്കെ ഇതൊക്കെ കാണുന്നതുകൊണ്ട് മേടിക്കുന്നതാണ്. പിന്നെ ഓട്സ് മേടിച്ചു. ഓട്സൊക്കെ ഇവിടെ വെറുതെ ഇരിക്കുകയാണ്. ഇപ്പം ഞങ്ങൾ ഉണ്ടാക്കി തിന്നുന്നേ ഇല്ല, അത് വേറൊരു കാര്യം. എല്ലാം മേടിക്കും, മേടിച്ച് ഒരു രണ്ടാഴ്ച അത് ഫോളോ ചെയ്യും, പിന്നെ നോക്കത്തേ ഇല്ല, തിരിഞ്ഞു പോലും നോക്കത്തില്ല. ദേ ഈ സാധനമെല്ലാം ഇവിടെ വെറുതെ ഇരിക്കുകയാണ്. പിന്നെ ഇത് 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 ഞാൻ കാണിക്കാം കേട്ടോ. ഇത് തേങ്ങ ചിരകുന്ന ഒരു സംഭവമാണ്. അത്യാവശ്യം നല്ല അടിപൊളി സാധനം കേട്ടോ. ഞാൻ ഇതിനകത്താണ് തേങ്ങ ചിരകി എടുക്കുന്നത്. സെറ്റപ്പ് സാധനമാണ് കണ്ടോ. ഇതാണ് നമ്മുടെ സംഭവം. സോ ഇത് അറ്റാച്ച് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. സോ ഇവിടെ ഞങ്ങൾ എന്താ ആദ്യം ചെയ്തത്, ഞങ്ങൾക്കിവിടെ മിക്സി ഉണ്ടായിരുന്ന സമയത്ത് തേങ്ങ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് അത് ഞങ്ങൾ മിക്സിയിൽ അടിച്ചായിരുന്നു അത് ഗ്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഇതിനകത്ത് ഇങ്ങനെ ജസ്റ്റ് നമ്മൾ നടുവേ പൊട്ടിച്ചിട്ട് അതങ്ങ് വെച്ചിട്ട് കറക്കിയാൽ മതി, തേങ്ങ ഇത് ചെയ്തു. പക്ഷെ നല്ല ആരോഗ്യം വേണം കേട്ടോ. സോ ഞങ്ങൾ ചിയാ സീഡ്സ് ഒക്കെ മേടിച്ചു ഓവർനൈറ്റ് ഓട്സ് ഉണ്ടാക്കാൻ. അത് വെറുതെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ, ടാങ്ക് മേടിച്ചു. പപ്പടമാണ് ഇവിടുത്തെ പപ്പടം, എനിക്ക് നാട്ടിലത്തെ പപ്പടമാണ് ഇഷ്ടം. പിന്നെ ഞങ്ങൾ ഗുലാബ് ജാമുൻ മേടിച്ചു കേട്ടോ. മാം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു ഗുലാബ് ജാമുൻ മേടിച്ചു. പിന്നെ ക്രിസ്റ്റീന് അവൾക്കുള്ള ആട്ട മേടിച്ചു. അവൾ നൈറ്റ് ചില സമയത്ത് ചപ്പാത്തിയാണ് കഴിക്കുന്നത്, അതുകൊണ്ട്. പിന്നെ
അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു നമ്മുടെ വീഡിയോ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ.